കെ എൽ എം ആക്സിവ ഫിനാൻഷ്യൽ ഫ്രീഡം ഡ്രൈവിന് തൊടുപുഴയിൽ സ്വീകരണം നൽകി. തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ ചേർന്ന യോഗത്തിൽ കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റ് വൈസ് പ്രസിഡന്റ് വി സി ജോർജ് കുട്ടി അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ ജോർജ് മഠത്തിൽ, മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സി കെ നവാസ്, മുട്ടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. റീജിയണൽ മാനേജർ സണ്ണി ജോർജ് സ്വാഗതവും idukki റീജിയണൽ എ ജി എം കെ ജെ ബിനോയ് നന്ദിയും പറഞ്ഞു.
വളരെ കാലഘട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയം, അത് വളരെ പ്രസക്തമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം ജീവനക്കാർ ഉള്ള ഒരു സ്ഥാപനം, ഇന്ത്യയിലെ പത്തോളം സംസ്ഥാനങ്ങളിലായി അറുന്നൂറ്റി അമ്പതോളം ബ്രാഞ്ചസ് ഉള്ള കെ എൽ എം സാമ്പത്തിക രംഗത്ത് വളരെ വലിയ സംഭാവനകൾ നൽകാൻ ശേഷിയുള്ളതും അതോടൊപ്പം ഭാവിയിൽ വളരെ പ്രതീക്ഷയോടുകൂടി ഈ സമൂഹം കാത്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് പറയുമ്പോൾ തെല്ലും അതിശയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ വിഷയത്തിൽ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാനമായ ഒരു ലക്ഷ്യം എങ്ങനെ സാമ്പത്തികമായ അച്ചടക്കം അല്ലെങ്കിൽ സാമ്പത്തിക വിനിയോഗം എങ്ങനെ ഭംഗിയായി നിറവേറ്റാൻ കഴിയുക എന്നതാണ് വിഷയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നമുക്കറിയാം, കാലഘട്ടത്തിൽ ഓരോ മേഖലയിലും, പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിരവധിയായ ആളുകളുണ്ടെങ്കിലും സാമ്പത്തിക വിനിയോഗം എങ്ങനെയാവണം എന്നതിനെ കുറിച്ച് പലപ്പോഴും പലരും അജ്ഞരാണ് എന്നുള്ളതാണ് പല സ്ഥാപനങ്ങളുടെയും തുടക്കവും ഒടുക്കവും ഒന്നിച്ചാവുന്നത് എന്നത് നമ്മൾ കാണുന്ന കാര്യമാണ്. സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിലും അതിന്റെ വിനിയോഗം ഏത് തരത്തിലാവണം എന്നതിനെക്കുറിച്ച് പഠിക്കുകയും അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുമുള്ള ഒരു ശ്രമം പലപ്പോഴും പല ബിസിനസ് രംഗങ്ങളിലും ഉണ്ടാവുന്നില്ല.
കെ എൽ എം ആക്സിവ ഫിൻവെസ്റ്റ് കഴിഞ്ഞ അഞ്ചാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഫിനാൻഷ്യൽ ഫ്രീഡം ഡ്രൈവിന്റെ ഭാഗമായുള്ള റോഡ് ഷോയാണ് thodupuzha നഗരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. idukki ജില്ലയുടെ ഭാഗമായ ഈ തൊടുപുഴയിൽ നമ്മളൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തുകൊണ്ട് ഈ യാത്ര തുടരുമ്പോൾ അല്പം മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ യാത്ര ചെയ്ത എട്ട് ദിവസം പിന്നിട്ട് പിന്നിടുമ്പോൾ ആദ്യമായിട്ടാണ് മഴ പെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് യാത്രയിൽ. എങ്കിലും നിങ്ങൾ ആവേശത്തോടെ, പ്രത്യേകിച്ച് idukki യിലെ ഹൈറേഞ്ചിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ എത്തി ഈ യാത്രയെ സ്വീകരിച്ചതിൽ ഏറെ സ്നേഹവും അഭിമാനവും തോന്നുന്നതാണ് നിങ്ങളെക്കുറിച്ച്.
ഇതെന്താ ലോട്ടറി വിൽക്കുന്ന?
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.